ഹലോ ഗായ്സ്, അരിക്കൂണ് എന്ന് പറയുന്ന കൂണാണോ ഇതെന്ന് അറിയാനാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. അരിക്കൂൺ ഉപയോഗിക്കുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ദേ ഇത് അരിക്കൂണാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ദേ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് കണ്ടിട്ട് കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട്. അത്രയും ഫ്രഷും ഭയങ്കര ഭംഗിയായിട്ടാണ് കേട്ടോ നിറഞ്ഞു നിൽക്കണത്. തുരുതുരാന്ന് നമ്മുടെ ഈ പറമ്പിലൊക്കെ പൊട്ടിയിട്ടുണ്ട്. മുളകൾക്കിടയിലും നമ്മുടെ എന്താ പറയുക ഈ പറമ്പിലൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇവിടെ ഇത് ഉപയോഗിക്കാറില്ല, ഇത് കഴിച്ചാൽ ചത്തു പോകുന്നൊക്കെയാണ് എല്ലാവരും പറയണത്. പക്ഷെ ഇത് ഉപയോഗിക്കണ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുള്ളതാണ്. നിങ്ങളെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഇത് ഉപയോഗിക്കാൻ പറ്റുമോ അതോ ഇത് കഴിക്കാൻ പാടില്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യൂ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും കേട്ടോ കണ്ടു കഴിഞ്ഞാൽ. ഇത് നമ്മളുടെ ഇവിടെ ശരിക്കും ഇത് ആരും ഉപയോഗിച്ച് ഞാനും കണ്ടിട്ടില്ല, ഫോണിൽ മാത്രമേ ഉപയോഗിക്കണ കണ്ടിട്ടുള്ളൂ. നിങ്ങളുടെ അവിടെ ഇത് ഉപയോഗിക്കാറുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യൂ. ഇനിയിപ്പോൾ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അസ്വസ്ഥതയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും കുറേ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ വേസ്റ്റായി പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും കമൻറ്റ് ചെയ്യണേ.